ഓക്കെ, ആദ ആദം തെറ്റ് ചെയ്യുമെന്ന് അറിയാമായിരുന്നു അല്ലേ?
അല്ല, അറിയാ തെറ്റ് ചെയ്യുമെന്ന് ദൈവത്തിന് അറിയാമായിരുന്നു എന്നാണ് താങ്കൾ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായത്.
അതാ ഞാൻ തിരിച്ചങ്ങോട്ട് ചോദിക്കുകയാണ്, ആദം തെറ്റ് ചെയ്യുമെന്ന് ദൈവത്തിന് അറിയാമായിരുന്നു
ദൈവത്തിന് അവിടെ പറയുന്നത് ഇല്ല, ആദത്തിന്റെ കയ്യിലായിരുന്നു അത് നിക്ഷിപ്തമായിരുന്നത്.
ആയിരുന്നോ?
ദൈവം കൊടുത്തിരുന്നത് തെറ്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാനുള്ള എന്റെ എന്റെ പഠനമാണ് ഞാൻ പറഞ്ഞത്, ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്.
ഓക്കെ, ശരി.
ദൈവം അവന് കൊടുത്ത അവന് കൊടുത്ത അല്ല ഞാൻ പറ ആ, ഉത്തരം എങ്ങനെയാന്ന് ചോദിച്ചാൽ ഇത് എന്റെ ഉത്തരം പറയട്ടെ.
അതാ ചോദിച്ചാ.
ദൈവം അവനൊരു കഴിവ് കൊടുത്തിരിക്കുകയാണ് അല്ലെ? ഒരു കഴിവ് ദൈവം കൊടുത്തിട്ട് അവൻ അത് എന്ത് ചെയ്യുമെന്ന് ദൈവം നോക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അത് തെറ്റ് ചെയ്യാം, തെറ്റ് ചെയ്യാതിരിക്കാം, but it is completely upon him. എന്ന് വെച്ചാൽ അവനാണ് എന്താണ് ചെയ്യുന്നത് എന്നുള്ള റിസൾട്ടിൽ എത്തിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. മനസ്സിലായി? അപ്പൊ എന്റെ ഉത്തരം അതാ.
ഓക്കെ, വളരെ വ്യക്ത വ്യക്തമാണ് അവിടെ. അതെ, ഓക്കെ. അപ്പൊ അവിടെയാണ് നമ്മൾ ഇപ്പൊ കേൾക്കുന്നവർക്ക് മനസ്സിലാവും. അപ്പൊ ഞങ്ങൾ ഏഹ് ദൈവത്തെ ആരാധിക്കുന്നവന്റെ ആട്രിബ്യൂട്ട്സ്, ദൈവത്തിന്റെ ആട്രിബ്യൂട്ട്സ് ദൈവത്തിൽ നിന്ന് മാറ്റാൻ പറ്റാത്തൊരു കാര്യമാണ്. പാസ്റ്റർ പറഞ്ഞ ഉത്തരത്തിൽ ദൈവത്തിന് അറിയത്തില്ലായിരുന്നു എന്നാണ് ഉത്തരം. കൃത്യമാണ് ആ ഉത്തരം. പക്ഷെ ഞങ്ങൾ കാണുന്ന അതൊരു ദൈവമേ അല്ല എന്നുള്ളതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. ഞ- അതാണ് നമ്മൾ ഡീറ്റെയിലേക്ക് വരുമ്പോഴാണ് ഇതിന്റെ അപകടം മനസ്സിലാവുന്നത്. ദൈവം കഴിവ് കൊടുക്കുന്നുണ്ട്. ആത്യന്തികമായി ഇതിന്റെ ഔട്ട്കം ആരുടെ കയ്യിലായിരിക്കുന്നത്? ആദത്തിന്റെ കയ്യിലായിരിക്കുന്നത്. ഔട്ട്കം ആദത്തിന്റെ കയ്യിലായിരിക്കുന്നത്. പക്ഷെ കമാൻഡ് കൊടുക്കുമ്പോൾ ദൈവത്തിന് അറിയത്തില്ല ഇതിന്റെ ഔട്ട്കം എന്താന്ന്. ഞങ്ങൾ അങ്ങനെ ഒരു ദൈവത്തെ വിശ്വസിക്കുന്നില്ല. ഞങ്ങൾ മനസ്സിലാകുന്നത് ഇത് കൊടുക്കുമ്പോഴേ, അതിനു മുമ്പേ റിവൈൻഡ് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആദം വീഴുകയും അതിന്റെ മക്കൾ പാപത്തിലാവുകയും ചെയ്യുന്നതിന് വേണ്ടി ഒരുക്കപ്പെട്ട ദൈവപുത്രന്റെ അടിസ്ഥാനത്തിൽ ആ സ്നേഹത്തിലാണ് സഭയെക്കുറിച്ചുള്ള പ്ലാൻ തന്നെ ഉണ്ടാകുന്നത്. ലോകസ്ഥാപനത്തിന് മുമ്പേ തന്നെ ആദത്തിന്റെ മക്കളിൽ നിന്ന് വീണുപോയവരിൽ തനിക്ക് പ്രസാദമുള്ളവരെ വിളിച്ചു വേർതിരിക്കുവാൻ, പേര് ചൊല്ലി വിളിക്കുവാൻ ദൈവം പദ്ധതി എടുക്കുന്ന ഒരു ദൈവം. ദൈവത്തിന്റെ അറിവിന് പരിമിതിയില്ല. അത് ചിലർ പറയും സമ്പൂർണമാണെന്ന് പറയുന്നത്, പക്ഷെ അങ്ങനെയല്ല, പരിമിതിയിൽ ഇൻഫിനിറ്റ് വിസ്ഡം എന്നാ പറയുന്നത്. അങ്ങനെ ഒരു ദൈവത്തിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഓക്കെ, ക്ലിയർ അല്ല?
ആ, അപ്പൊ ഞാൻ നമ്മൾ ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയായിരുന്നു: നമ്മൾ തമ്മിൽ രണ്ടുപേരുടെയും ആ വിഷയത്തെക്കുറിച്ചുള്ള അറിവ് പങ്കിട്ടും വെച്ച് ഡിബേറ്റിലേക്കോ അല്ലെങ്കിൽ അതിന്റെ ഒരു റിസൾട്ടിലേക്കോ കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിച്ചില്ലായിരുന്നു. പക്ഷെ നമുക്ക് അതിലൊരു ഉത്തരം കണ്ടെത്താനുള്ള ഒരു താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഞാൻ ആ അടുത്ത പടിയിലേക്ക് കടക്കാം, കിടക്കട്ടെ.
കാരണം ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കാൽവിനിസ്റ്റുകൾ പറയുമ്പോൾ പലപ്പോഴും ആൾക്കാർക്കത് ഭയ- അല്ല കേൾക്കുക, ഒരു ഒരു- അത് പറഞ്ഞോ പറ- അല്ല നിങ്ങൾ പറഞ്ഞോട്ടെ.
അല്ല, അതിലൊരു അല്ല, എന്റെ സൈഡാ ഞാൻ ഞാൻ അതാ ചോദിച്ചത്. ഞാൻ ഉദ്ദേശിക്കാത്ത ഒരു സൈഡിലേക്ക് നമുക്കൊരു ചർച്ച പോകാൻ വേണ്ടി ഞാൻ നമുക്ക് അതിന്റെ ഒരു അപ്പുറത്തെ വശമൂടെ ചിന്തിക്കാം എന്ന് പറഞ്ഞു ഞാൻ ഞാൻ പറയാം, പറയട്ടെ.
എന്റെ എന്റെ ഉം, ഉം, പറഞ്ഞു.
താങ്കൾ പറഞ്ഞു ദൈവത്തിന് അറിയാമായിരുന്നു എന്ന് പറഞ്ഞില്ലെങ്കിൽ ദൈവത്തിന് അറിയത്തില്ല എന്നുള്ള ഒരു ആട്രിബ്യൂട്ട് ഇഷ്യൂ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു അല്ലെ? ശരിയല്ല? അങ്ങനെ ഒരു പറഞ്ഞില്ലേ? അപ്പോ ഞാൻ തിരിച്ചവിടെ ഒരു വേറൊരു വിഷയമുണ്ട്.
അല്ല, എന്റെ ചോ അല്ല പാസ്റ്ററെ, ഇതൊക്കെ എന്റെ ചോദ്യം എന്തായിരുന്നു?
എന്താണ്? ആ, അല്ല, ആ, ആ, തിരിച്ച് തി- ആ, ദൈവത്തിന് അറിയാമായിരുന്നോ അല്ലേ?
എന്റെ ചോദ്യം എന്തായിരുന്നു? അപ്പൊ പാസ്റ്റർ പറഞ്ഞ എന്താ?
ഞാൻ അറിയത്തില്ലെന്ന് പറഞ്ഞില്ല.
അപ്പൊ ദൈവത്തിന് അറിയാമായിരുന്നു എന്ന് പറഞ്ഞാൽ പോരായിരുന്നോ?
അറിയ ദൈ- അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനല്ല.
പിന്നെന്താ അങ്ങനെ പറയാന്?
ആദത്തിൽ നിക്ഷിപ്തമായിരിക്കുന്ന കാര്യമായിരുന്നു അത്. ആദം എന്ത് ചെയ്യുന്നു എന്നുള്ളത് ചെയ്- അവന് ചെയ്യുകയും ചെയ്യാതിരിക്കുകയും ചെയ്യാൻ കഴി- അല്ല കേൾക്ക്, അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഉത്തരം ഉത്തരം കേൾക്ക്.
ശരി, അപ്പൊ ഞാൻ അത് അതിന് ഓക്കെ അത് ആ, അങ്ങനെ അതാ ചോദ്യം.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. ആദത്തിൽ
ഞാൻ ചോദിച്ചപ്പോ പാസ്റ്റർ പറഞ്ഞ ഉത്തരം എന്ന് പറഞ്ഞാൽ ആദത്തിലാണ് നിക്ഷിപ്തം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം.
അതെ,
ഞാൻ എന്റെ ചോദ്യം എന്തായിരുന്നു? എന്റെ ചോദ്യം ആ, ദൈവത്തിന് അറിയാമ ഉം,
അവന് ചെയ്യുകയും അല്ല കേൾക്ക്, ദൈവത്തിന് അറിയാമായിരുന്നു എന്താണ് അവന് ചെയ്യുകയും ചെയ്യാം ചെയ്യാതിരിക്കുകയും ചെയ്യാമെന്ന് ദൈവം അറിയാമായിരുന്നു.
ഉം. എന്നറിയാമായിരുന്നു.
കാരണം
ഓക്കെ, മതി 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 മതി. അപ്പൊ ക്ലിയർ ആയി.
ആ അതാണ് ദൈവത്തിന് അറിയാമായിരുന്ന കാര്യം.
അപ്പൊ ഒന്ന് ഒന്നു ഓ ഓ ശരി ശരി.
ആ, പറ.
ആ, ഇതിനെയാണ് മോളിനിസം എന്ന് പറയുന്നത്. അതായത് ഞാൻ ഞാൻ മോളിനിസത്തിന്റെ എ എ ഗ്രേഡ് എന്ന് പറയുന്നത്, അതായത് ദൈവത്തിന് പോസിബിൾ ഔട്ട്കംസിനെ പറ്റി അറിയാം, ആത്യന്തികമായിട്ട് അത് എസ്റ്റാബ്ലിഷ്ഡ് ആകുമോ എന്ന് അറിയത്തില്ല എന്നാണ് പറയുന്നത്. നമ്മൾ ഇതിന്റെ ഈ ജാർഗൺസ് ഒക്കെ വിടുക. ഞാൻ മനസ്സിലാ ഞാൻ മനസ്സിലാക്കുന്നതല്ല, ബൈബിൾ പറയുന്ന ദൈവം അനാദി നിത്യതയിലെ അവന്റെ ജ്ഞാനം സർവസമ്പൂർണമാണ്. ഇത് ഇത് ഞങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ് ആണ് കേട്ടോ. ഞങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ് അനാദി നിത്യതയിലെ ദൈവത്തിന്റെ ജ്ഞാനത്തിലേക്ക് ഒരു ബിറ്റ്, ഒരു ഡാറ്റ പോലും കയറുന്നില്ല. കാരണം ജ്ഞാനത്തിന് യാതൊരു കുറവുമില്ല. ദൈവം പഠിച്ചെടുക്കുന്ന ഒരു ദൈവമല്ല. അതാണ് ഞങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ്. അതിനെയാണ് ലൂതറൻ അല്ലെങ്കിൽ കാൽവിനിസ്റ്റ് അഗസ്റ്റീനിയൻ സ്കൂളിലുള്ള ഏഹ്, ആളുകളെല്ലാം അങ്ങനെ വിശ്വസിക്കുന്നത്. ദൈവം ഒന്നും പഠിച്ചെടുക്കുന്നില്ല, പഠിച്ചെടുക്കേണ്ട ആവശ്യമില്ല.
അതെ, ശരി.
അപ്പൊ ഇപ്പൊ പാസ്റ്റർ പറഞ്ഞത്, അല്ല ഇത് കേട്ടെ, ഇത് കേട്ടെ, ഇപ്പൊ പാസ്റ്റർ പറഞ്ഞ കാര്യം എന്നോട് ചോദിച്ചു ദൈവത്തിന് അറിയാമായിരുന്നു.
അല്ല, അതിനകത്തുള്ള അതെ, ആ പറ.
ഞാൻ പറഞ്ഞു ദൈവത്തിന് അറിയാമായിരുന്നു. പാസ്റ്ററിനോട് ചോദിച്ചു ദൈവത്തിന് അറിയാമായിരുന്നു. ദൈവത്തിന് അറിയാവുന്നത് എന്താണ്? ഇവൻ ഇത് തിരഞ്ഞെടുക്കുമോ ഇല്ല, ഈ രണ്ട് ഓപ്ഷൻസ് ഏത് തെ- ഏ- ഏതാണെന്ന് മാത്രമേ അറിയുള്ളൂ, അല്ലേ? ആത്യന്തികമായിട്ട് ഉം,
ഇവന് അല്ല, ദൈവം കൊടുത്ത അവന്റെ കഴിവെന്ന് പറയുന്നത് ഫ്രീ വില്ലാണ്. അത് ഉപയോഗിച്ചുകൊണ്ട് അവന് എടുക്കുവാനും എടുക്കുവാതിരിക്കുവാനും കഴിയും എന്നുള്ള കാര്യം ദൈവത്തിന് അറിയാമായിരുന്നു.
ഉവ്വ്. അല്ലാതെ ഇവൻ ഇത് തെറ്റായിരിക്കും.
ഓക്കേ.
തെ- ഈ ഒന്നാമത്തെ കാര്യം ഒരു ഫ്രീ വില്ലിന്റെ എയ്തർ ഓപ്ഷൻ അല്ല അവിടെ എന്നുള്ളതാണ്. ഇതൊരു കമാൻഡ് ആയിരുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് നമ്മൾ പലപ്പോഴും നമ്മളെ പറ്റിച്ചിട്ടുള്ള ഒരു ഇതാണ് ഫ്രീ will എന്ന് പറയുന്ന തിയോളജി. ശ്രദ്ധിച്ചു നോക്കുക, ദൈവം ഒരു കമാൻഡാ കൊടുത്തിരിക്കുന്നത്. തിന്നുന്ന നാളിൽ നീ ഇത് നീ മരിക്കും എന്നുള്ളതാണ്. ഇത് ഈ ഈ അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം കഴിക്കുന്ന നാളിൽ നീ മരിക്കും എന്നുള്ളതാണ്. ആ ഒരു കമാൻഡ് ലംഘിക്കുക, അതാണ് മരണകാരണമായി തീരുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി ആദത്തിന്റെ ഫ്രീ വില്ല് ഭയങ്കര ഡിബേറ്റഡ് സംഭവമാണ്. ആദത്തിന്റെ ഫ്രീ വില്ലിനെ പറ്റിയല്ല നമ്മൾ ചർച്ച ചെയ്തത്, ദൈവത്തിന് ഇത് അറിയാമായിരുന്നു എന്നുള്ളതാണ്. ആത്യന്തികമായിട്ട് ഉത്തരം വരുന്നത് അറിയത്തില്ല എന്നുള്ള ഉത്തരത്തിലേക്കാണ് ക്രിസ്റ്റി പാസ്റ്റർ വന്നത്, അല്ലെ? അല്ലെങ്കിൽ ലിമിറ്റഡ് ആയിട്ടൊരു അറിവിലേക്കാണ് വരുന്നത്. എന്താണ് ഏതർ കോമ്പിനേഷൻസിനെ പറ്റി അറിയാം, പക്ഷെ അത് ഇമ്മീഡിയറ്റ് ആയിട്ട് കണ്ടിൻജൻസി അത് അറിഞ്ഞറിഞ്ഞ് വരുന്ന ഒരു ദൈവത്തെ പറ്റിയാണ് പറയുന്നത്. അതിനെപ്പറ്റി നമ്മൾ പറയുന്നത് ഏഹ്, അതുകൊണ്ടാണ് ഫ്രീ വില്ലേഴ്സിന്റെ ഓൺലി പോസിബിൾ പൊസിഷൻ എന്ന് പറയുന്നത് ഓപ്പൺ തേസ്റ്റിക് പൊസിഷൻ ആയിരിക്കും. കാരണം ദൈവത്തിന് സർവജ്ഞാനമില്ല എന്നൊരു പൊസിഷനിലേ നമ്മൾ എത്തുള്ളൂ. അത് ദൈവമല്ല, ആരാധിക്കപ്പെടേണ്ട വ്യക്തിയുമല്ല. അതാണ് ഞങ്ങളുടെ ക്വസ്റ്റ്യൻ. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അതായത് ആദത്തിന് ആ ക്ലിയർ ആയല്ലോ.
അല്ല, അതിന്റെ ഒരു പ്രശ്നം ഞാൻ പറയാം. ആ, മനസ്സിലായി, മനസ്സിലായി.